സ്വർഗീയ സൈന്യാധിപാ ദൂതനാം മിഖായേലേ, മാധ്യസ്ഥം തേടി വരും ഞങ്ങളെ കാത്തിടണേ. മാലാഖവൃന്ദത്തിന്റെ മുഖ്യനാം ദൈവദൂതാ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ കാത്തിടണേ. ജീവിതയാത്രയിലും പ്രതിസന്ധി വേളയിലും സന്ദേശവാഹകനാ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വർഗീയ സൈന്യാധിപാ ദൂതനാം മിഖായേലേ, മാധ്യസ്ഥം തേടി വരും ഞങ്ങളെ കാത്തിടണേ.
സർവശക്തനും പരമപരിശുദ്ധനുമായ ദൈവമേ,
അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന മാലാഖമാരോടുകൂടി ഞങ്ങളും ഉദ്ഘോഷിക്കുന്നു, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഭൂമി മുഴുവൻ അങ്ങയുടെ മഹത്വത്താൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, മാലാഖാമാരിൽ നിന്നും അല്പം മാത്രം താഴ്ത്തി സൃഷ്ടികളുടെ മകുടമായി മനുഷ്യനെ അങ്ങ് സൃഷ്ടിച്ചുവല്ലോ. ഞങ്ങളെ സംരക്ഷിക്കുവാനായി മാലാഖമാരെ അങ്ങ് നിയോഗിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ സർവ്വസൈന്യാധിപനും മുഖ്യദൂതനുമായ വിശുദ്ധ മിഖായേൽ മാലാഖയെ സഭയുടെ കാവൽക്കാരനും ഞങ്ങളുടെ പ്രത്യേക സംരക്ഷകനുമായി നൽകിയതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ സമൂഹത്തെ അങ്ങ് കനിവോടെ തൃക്കൺ പാർക്കണമേ. ജീവിത ക്ലേശങ്ങളാലും ആത്മീയവും ശാരീരികവും മാനസികവുമായ വ്യഥകളാലും ദുരിതമനുഭവിക്കുന്ന ഞങ്ങളെ സംരക്ഷിക്കുവാൻ അവിടുത്തെ മുഖ്യദൂതനോടങ്ങ് കൽപ്പിക്കുമാറാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. ദൈവജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ വിശുദ്ധ മിഖായേലേ,
തിന്മയുടെ ശക്തികളെ അതിജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
മാലാഖാവൃന്ദത്തിന്റെ തലവനായ വിശുദ്ധ മിഖായേലേ,
ജീവിത ക്ലേശങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വഴികാട്ടിയാകണമേ.
ഞങ്ങളുടെ പ്രത്യേക സംരക്ഷകനായ വിശുദ്ധ മിഖായേലേ,
ജീവിത ദുരിതങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവനീതിയുടെ പാലകനായ വിശുദ്ധ മിഖായേലേ,
ഞങ്ങൾക്കിപ്പോൾ ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് വാങ്ങിത്തരണമേ.
ദൈവത്തിന്റെ സർവ്വസൈന്യാധിപനായ വിശുദ്ധ മിഖായേലേ,
ദൈവഹിതാനുസൃതം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവേ, ബലവാനായ ദൈവമേ, അങ്ങയുടെ മുഖ്യദൂതനും സർവസൈന്യാധിപനുമായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ദുഃഖിതരും ക്ലേശിതരും രോഗികളും ആകുലരുമായ ഈ ദാസർ തിരുമുമ്പിൽ അർപ്പിക്കുന്ന യാചനകളെ കരുണാപൂർവം അങ്ങ് സ്വീകരിക്കുമാറാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ക്രിസ്തുവിൻ സഭതൻ പരിപാലക മുഖ്യനാം മീഖായേലേ, ദുശക്തികളെ ദൂരെ അകറ്റുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അന്ധകാരം തിങ്ങും ദുർഘടവീതിയിൽ ഇടറാതെ നയിക്കണമേ. ദുഷ്ടർ തൻ കെണികളിൽ വീഴാതെ ഞങ്ങൾക്കായി കാവലാകേണമെന്നും. ക്രിസ്തുവിൻ സഭതൻ പരിപാലക മുഖ്യനാം മീഖായേലേ, ദുശക്തികളെ ദൂരെ അകറ്റുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
നമുക്കെല്ലാവർക്കും ഭക്തിയോടും പ്രത്യാശയോടും കൂടെ വിശുദ്ധ മിഖായേൽ മാലാഖായെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
വിശുദ്ധ മിഖായേൽ മാലാഖായേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
കർത്താവിൻ്റെ സന്ദേശവാഹകനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവവചനത്തിനനുസൃതമായി ജീവിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പ്രകാശമായി തീരുവാൻ.
വിശുദ്ധ മിഖായേൽ മാലാഖായേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
ദൈവനീതിയുടെ കാര്യസ്ഥനായ മുഖ്യദൂത, ദൈവിക പുണ്യങ്ങളും മാനുഷിക മൂല്യങ്ങളും നിറഞ്ഞ ജീവിതം വഴി യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിത്തീരുവാൻ.
വിശുദ്ധ മിഖായേൽ മാലാഖായേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
ദുഷ്ടാരൂപിയെ പരാജയപ്പെടുത്തുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വിശുദ്ധ മിഖായേലേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്തുവാനും ലോകത്തിൻ്റെ ദുരാശകളിൽ നിന്നകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനും.
വിശുദ്ധ മിഖായേൽ മാലാഖായേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
നിശബ്ദരായി നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾ വിശുദ്ധ മിഖായേലിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം.
സർവാധിനാഥനാകും ദൈവത്തിൻ ദൂതനെ നീ ആശ്രയം തേടി വരും ഭക്തരെ കാത്തിടണേ. ഉന്നത സ്ഥാനീയനാ മേവുന്ന മിഖായേലേ, നിൻ തിരുച്ചിറകിൻ കീഴിൽ ഞങ്ങളെ കാത്തിടണേ. സത്യസഭയെ നിത്യം കാക്കുന്ന സ്വർഗദൂതാ, അരികിൽ നീയുണ്ടെങ്കിലോ ഭയമില്ല തെല്ലുമെന്നും. സർവാധിനാഥനാകും ദൈവത്തിൻ ദൂതനെ നീ ആശ്രയം തേടി വരും ഭക്തരെ കാത്തിടണേ.
മുഖ്യദൂതനും
സർവസൈന്യാധിപനും മഹാപ്രഭുവുമായ വിശുദ്ധ മിഖായേലേ, ദൈവം തന്റെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തത്താലും കുരിശുമരണത്താലും വീണ്ടെടുത്ത സഭയെ പൈശാചിക ശക്തികളിൽ നിന്നും കാത്തു സംരക്ഷിക്കുവാൻ അങ്ങയെ നിയോഗിച്ചിരിക്കുന്നുവല്ലോ. ക്ലേശകരവും അപകടകരവുമായ ഈ ലോക ജീവിതത്തിൽ തിന്മകളുടെ ശക്തികളോട് പോരാടുവാനും ദൈവനീതിക്കനുസൃതം ജീവിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. രോഗങ്ങൾ, കടബാധ്യതകൾ, പതക്കദോഷങ്ങൾ, കലഹങ്ങൾ, മാനസിക വ്യഥകൾ തുടങ്ങിയ ജീവിത പ്രശ്നങ്ങളിൽ ഉഴലുന്ന ഞങ്ങളെ സഹായിക്കുവാൻ അങ്ങ് ദൈവത്തിന്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, യുവതീ യുവാക്കന്മാർ, ബാലികാ ബാലന്മാർ എന്നിവരെ തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ സഭാധികാരികൾ, രാഷ്ട്രീയാധികാരികൾ, എന്നിവർക്ക് അങ്ങയുടെ സംരക്ഷണം എപ്പോഴും അരികിലുണ്ടായിരിക്കട്ടെ. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങാണല്ലോ. ആകയാൽ പിശാചൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ വിശുദ്ധ സ്ലീവായെ അവഹേളിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ ക്ലേശിതരും ദുഃഖിതരുമായ ഞങ്ങളുടെ മേലുണ്ടാകുവാനായി അത്യുന്നതന്റെ മുൻപിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ വിലയേറിയ തിരുരക്തത്താൽ വീണ്ടെടുത്ത സഭയെ നാരകീയ ശക്തികളിൽ നിന്നും രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ സഭയുടെ കാവൽക്കാരനും സംരക്ഷകനുമായി അങ്ങ് നിയോഗിച്ചുവല്ലോ. അങ്ങയുടെ സർവ്വസൈന്യാധിപനായ മിഖായേൽ മാലാഖായുടെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇപ്പോൾ തിരുമുമ്പിൽ സന്നിഹിതരായിരിക്കുന്ന ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. ഈ ലോകജീവിതയാത്രയിൽ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വ്യഥകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ തകർച്ചകളിൽ നിന്നും തിന്മകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനോട് കൽപ്പിച്ചരുളയണമേ. ലോകം മുഴുവനും അങ്ങയുടെ സർവ്വസൈന്യാധിപനും മുഖ്യദൂതനുമായ വിശുദ്ധ മിഖായേൽ മാലാഖായെ അറിയുവാനും മാധ്യസ്ഥം യാചിക്കുവാനും ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ അവിടുത്തെ മുഖ്യദൂതന്റെ മാധ്യസ്ഥം വഴി സാധിച്ചു തരുമാറാകണമെന്ന് വിനയപൂർവം വിശ്വാസത്തോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.